വാ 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 വാ, ഇങ്ങ ഇറങ്ങി വാ, ഇറങ്ങി വാ പിള്ളേരെ, ഇങ്ങൊന്ന് ഇറങ്ങും പിള്ളേരെ. ഇന്നെന്താ പറ്റിയേ? mikku വന്നേ. സാധാരണ തുറക്കാൻ വേണ്ടിട്ട് കിടന്ന് ബഹളം തുറന്നനക്ക് എന്താ ഇറങ്ങാത്തെ?
ഞങ്ങൾ ഇറങ്ങൂല. അമ്മച്ചിക്ക് ഞങ്ങളെ അടിക്കാനല്ലയോ?
ഞാൻ എന്തത്തിനടി നിന്നെയൊക്കെ അടിക്കുന്നേ? നീ ഇങ്ങ് ഇറങ്ങി, ഞാൻ ചോറുണ്ണാൻ പോവാ. ഉമ്മുമ്മ വേണമെങ്കി വാ.
വേണ്ട, അമ്മച്ചി അടിക്കും. അമ്മച്ചി രാവിലെ ഡാഡി അടിച്ചല്ലോ, ഒരുപാട് അടിച്ചല്ലോ.
ആ അതേ, നിന്റെയൊക്കെ ഡാഡിയുടെ കയ്യിലിരിപ്പുണ്ട. അവൻ രാവിലെ എന്നെ തിരക്കി കിഴക്ക് റോഡ് വരെ വന്നേക്കുന്നു, ഒരു കിലോമീറ്ററിനപ്പുറത്ത്. അത് പിന്നെ അവൻ അടിയല്ലാതെ പിന്നെ എന്തോ കൊടുക്കണം.
ആ അതാണോ അമ്മച്ചി ഇന്നലെ പറഞ്ഞില്ലേ ഇന്ന് മുതൽ ഞങ്ങളെ തല്ലി വളർത്തുവെന്ന്. ഞാൻ വിചാരിച്ചിന് രാവിലെ എന്നും തല്ലുവാണോ അതാ ഇപ്പൊ വരാവേ. ഇന്ന് എന്തൊരു ഉമ്മമ്മയാ കിട്ടിയേക്കുന്നത്.
അതൊക്കെ കഴിക്കുമ്പം കണ്ടാ മതി കേട്ടാ. നിങ്ങളിവിടെ നില്ല, ഞാൻ ചോറെടുത്തോണ്ട് വരാം. ആ എന്നെക്കാട്ടിലും മുന്നകത്ത് കയറി.
ആദ്യത്തിൽ എനിക്ക് ചോറ് തരാമെന്ന് പറഞ്ഞ് ഞങ്ങളെ വിളിച്ച് അമ്മച്ചി അമ്മച്ചിയുടെ മോക്ക് വാരി കൊടുക്കുവാന്ന്. ഞങ്ങൾ എന്തോ വായി നോക്കാൻ വിളിക്കാന്നോ? ഞങ്ങളെന്തോ വായി നോക്കിയാ വായി നോക്കാൻ വിളിച്ചതാണോ?
ആ അതെനിക്കൊരു ശീലമായി പോയി. എനിക്ക് ആഹാരം കഴിക്കുമ്പോ ആരെങ്കിലും വായി നോക്കിയിരിക്കുന്ന ഭയങ്കര ഇഷ്ടമാ. കൊതി വിട്ട് ഞങ്ങൾക്ക് അസുഖമൊന്നും വരാതിരിക്കാൻ ഇച്ചിരി മുമ്പ് തരാം.
അമ്മച്ചിയുടെ മോളല്ലേ ഇവിടെ പോത്തുമുന്റെ കൂട്ടി വിളിക്കുന്നത്? ഞങ്ങളില്ല വായി നോക്കുന്ന കോഴ്സിനൊന്നും പോയില്ല.
ഓ വായി നോട്ടത്തിന് പ്രത്യേകിച്ച് കോഴ്സ് ഒന്നും ഇല്ലടേ, ഇങ്ങനെ നോക്കിക്കൊണ്ടിരുന്നാ മതി കൊതി വിട്ടുണ്ട്.
തള്ളച്ചി ഒറ്റയ്ക്ക് ഉണ്ടാക്കിയിട്ട് ഒറ്റയ്ക്ക് അങ്ങ് തിന്നു ടേസ്റ്റാന്നും പറഞ്ഞു. അത് കാണുമ്പോഴേ അറിയാം, ശ്രദ്ധിക്കാൻ പറ്റുന്ന ഒരു കാശിനും കൊള്ളത്തില്ല. നീയൊക്കെ ഇന്ന് വയറുള്ള കൂടി.
പിന്നെ നീയൊക്കെ എന്തിനാടി ഞാൻ തരുന്ന മീൻ അങ്ങോട്ട് വെട്ടി വിഴുങ്ങുന്നേ?
ഗൈസ് നിങ്ങളിത് കേൾക്കണം. രാവിലെ ഉണ്ടല്ലോ ഈ തള്ളച്ചി ഉണ്ടല്ലോ എന്റെ ഡാഡി അടിച്ചൊരു ഇഞ്ച പരിവാക്കി. ഞങ്ങൾക്ക് ഭക്ഷണം തരുന്നില്ല, ഞങ്ങൾക്ക് ഒരു വകയും തരുന്നില്ല, ഞങ്ങളെ ഇവിടെ ഇട്ട് പീഡിപ്പിക്കുവാണ് ഗൈസ്. നിങ്ങൾക്ക് ആർക്കെങ്കിലും ഞങ്ങളെ രക്ഷിക്കാൻ പറ്റുമെങ്കിൽ വന്നൊന്ന് രക്ഷിച്ചോണ്ട് പോകൂ പ്ലീസ്. ഞങ്ങളെ സ്വന്തം മക്കളെ പോലെ നോക്കുന്നെന്നല്ലേ നിങ്ങളൊക്കെ പറഞ്ഞു വിട്ടേക്കുന്നത്. നിങ്ങൾ ഒരു ദിവസം ഇങ്ങോട്ട് വന്ന് നോക്കണം ഗൈസ്. നിങ്ങളിപ്പൊ കണ്ട ഇപ്പൊ കണ്ട ഞങ്ങളെ മുന്നിലിരുത്തി കണ്ട അവരുടെ മോക്ക് വാരി കൊടുക്കുന്ന കണ്ട ഞങ്ങള് മുഴുപട്ടിണിയാണ് ഗൈസ്. ഞാൻ ഞാനൊക്കെ മെലിഞ്ഞ് ആനക്കോലം വന്നിരിക്കുന്ന കണ്ടില്ല. ഞാനൊക്കെ എങ്ങനെ ഇരിക്കേണ്ടതാണ് നേരെ ചെവി ആഹാരം ചെന്നിരുന്നെങ്കിൽ. കണ്ട ഇപ്പൊ ചേച്ചി ഒന്നും കഴിക്കാനില്ലാഞ്ഞിട്ട് വരുന്നവരുടെ ചെരുപ്പെടുത്ത് വെച്ച് തിന്നാൻ പോകും. അതുപോലെ സമ്മതിക്കാത്ത ആൾക്കാരാണ് ഗൈസ് ഇവിടെ ഉള്ളത്.
ദേ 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 പിങ്കു, എന്തുവാ എന്തുവാ വെച്ചങ്ങ് കാച്ചുന്ന? എന്തൊക്കെ പറയുന്നെന്ന് ഓർമ്മയുണ്ടാ? ഞാൻ എന്തുകൊണ്ട് നിന്നെയൊക്കെ പട്ടിണിക്കിടുവാന്നോ?
ആഹാ, അങ്ങനെ ഇപ്പൊ നിങ്ങൾ നല്ല വിള ചമഞ്ഞ് നടക്കണ്ട കേട്ടോ. ഇല്ലാത്തത് ഉള്ളതെല്ലാം കൂട്ടി പറഞ്ഞപ്പോണ്ട് ഞാൻ. ആ ഇന്ന് നിങ്ങൾക്ക് പൊങ്കാലയാണ്, നോക്കിക്കോ ഗൈസ്. ശരിക്കും ഞങ്ങളിവിടെ മുഴു പട്ടിണിയാണ് ഗൈസ്. അയ്യോ, ഞങ്ങൾക്ക് ആരും ഒന്നും തരാനില്ല. ഇവര് ഞങ്ങളെ നോക്കുന്നില്ല ഗൈസ്. ഞങ്ങളെ ഇവിടെ ഇട്ട് പീഡിപ്പിക്കുകയാണ്. അങ്ങോട്ട് തിരിയണ്ട, ഇങ്ങോട്ട് തിരിയണ്ട, എന്റെ ഡാഡിയുടെ കയ്യും കാലും എല്ലാം ഒടിക്കും.